കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് വാർഡ് 4-ലെ 145 നമ്പർ അങ്കണവാടിയിൽ പ്രവേശനോത്സവവും 18-ാമത് വാർഷികാഘോഷവും നടന്നു. കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും അറിയാം, നമ്മുടെ കൈകളിൽ നിന്ന് കുട്ടികളെ ആദ്യമായിട്ട് അംഗൻവാടികളിലേക്കാണ് അച്ഛനും അമ്മയും അമ്മൂമ്മയും ഒക്കെയുള്ള ആ കരുതലുള്ള കുടുംബ അന്തരീക്ഷത്തിൽ നിന്ന് ആദ്യമായിട്ട് കുട്ടികളെ ഒരു അംഗൻവാടിയിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവിടുന്നത്. തീർച്ചയായിട്ടും അമ്മയ്ക്കും എത്രയധികം ആശങ്കയോടെ ആയിരിക്കും ആ കുട്ടിയെ ടീച്ചറിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ട് പോകുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാനും നിങ്ങളും ഒക്കെ അമ്മയായി ഒരു കാലത്ത് അംഗൻവാടിയിൽ നമ്മുടെ കുട്ടികളെ എല്ലാം ഏൽപ്പിച്ച് പോകുമ്പോൾ വളരെയധികം ആശങ്കയാണ്. മൊബൈലൊന്നും ഇല്ലാതെ ഇരുന്ന കാലത്തൊക്കെ നമുക്ക് പോയി അറിയാനൊന്നും പറ്റില്ല. ഈ ഒരു സാഹചര്യത്തിൽ കുട്ടികളെ വിട്ടിട്ട് പോയാൽ നമുക്ക് ഫോണിലൊക്കെ വിളിച്ച് ടീച്ചറോട് ചോദിക്കാം. ഒരു 1-2 ആഴ്ച കാലം കരച്ചിലും ബഹളവും ഒക്കെ ആയിട്ടായിരിക്കും കുട്ടികൾ അംഗൻവാടിയിൽ ഇരിക്കുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെ ഒരു അംഗൻവാടി, ഞാൻ പോയ അംഗൻവാടിയിലൊന്നും ഒരു കുട്ടി പോലും കരയുന്നില്ല. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് നല്ല സുന്ദരികളും സുന്ദരന്മാരും ഒക്കെ ആയിട്ട് വന്ന് അവർ ആസ്വദിക്കുകയാണ്. അവരുടെ അമ്മമാരോടൊപ്പവും അച്ഛന്മാരോടൊപ്പം ഒപ്പം ഇരുന്ന് ആസ്വദിക്കുകയാണ് ഈ പ്രവേശനോത്സവം. കൂവപ്പടി ഗ്രാമപഞ്ചായത്തിലെ 33 അംഗൻവാടികളാണുള്ളത്. ഈ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് മിക്ക അംഗൻവാടികളിലും അംഗൻവാടി വാർഷിക ആഘോഷങ്ങളായിട്ടും അതുപോലെ പല പരിപാടികളായിട്ടും പോകുന്ന കുട്ടികൾക്ക് സെൻഡ് ഓഫ് ആയിട്ടും ഒക്കെ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ അംഗൻവാടികളും 33 അംഗൻവാടികൾക്കും സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഇല്ലാതിരുന്ന 4 അംഗൻവാടികൾക്കും ഈ ഒരു ഭരണസമിതിയുടെ കാലത്ത് സ്ഥലം കണ്ടെത്തുന്നതിനും കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനും പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഒരു അംഗൻവാടി മാത്രമാണ് ഗവൺമെന്റ് കാവുമ്പുറം ഗവൺമെന്റ് UP സ്കൂളിൽ, അതും സ്കൂളിന്റെ ഒരു ക്ലാസ് മുറിയിലാണ് അംഗൻവാടി പ്രവർത്തിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പഞ്ചായത്തിലെ 33 അംഗൻവാടികളും ഗവൺമെന്റ് സംവിധാനങ്ങളിൽ തന്നെ സ്വന്തമായി പ്രവർത്തിക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.
വാർഡ് മെമ്പർ ബിന്ദു കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കുഞ്ഞുമക്കളുടെ എല്ലാവിധ ഘട്ടഘട്ടമായുള്ള അവരുടെ ഓരോ മാറ്റങ്ങളും വികസനങ്ങളും അവരുടെ ആ ഓരോ ഘട്ടങ്ങളും രേഖപ്പെടുത്തുവാനായിട്ടാണ് കുഞ്ഞൂസ് ഡയറി എന്ന ഒരു പുതിയ പ്രോജക്റ്റ് അംഗൻവാടി പ്രവേശനോത്സവമായിട്ട് അനുബന്ധിച്ച് സംസ്ഥാന ഗവൺമെന്റ് നടപ്പിൽ വരുത്തിയിരിക്കുന്നത്. മാത്രമല്ല, വനിതകളുടെയും ശിശുക്കളുടെയും ക്ഷേമകരമായ ആ ഒരു വികസന മുന്നിട്ടുകൊണ്ടാണ് അംഗൻവാടികൾ പ്രവർത്തിക്കുന്നത്.
അങ്കണവാടി ടീച്ചർ KK Biji സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനു അബീഷ SSLC പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. ICDS supervisor CK Maya, ALMC അംഗം കോമളവല്ലി, ആശാപ്രവർത്തക ലിജി ജോൺസൺ, ഹെൽപ്പർ MK Sita തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
അമ്പെയുയർത്തി കുഞ്ഞൻ തുമ്പങ്ങൾ അമ്പെ കൊഴിച്ചിടുന്നു, അമ്പെ കൊഴിച്ചിടുന്നു.
കൊച്ചിലെ അംഗൻവാടി നാട്ടാരെ നിങ്ങൾക്കു വേണ്ടി.